രാജ്യം യുദ്ധമുഖത്ത് നിൽക്കുമ്പോഴും സുപ്രീം കോടതി ഈ രാജ്യത്തെ അധർമ്മത്തിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഒരു ആഭ്യന്തര യുദ്ധത്തിന് ഉത്തരവാദിയാണെന്ന് ആരോപിച്ച B J P M P Nishikant ദുബെയുടെ പരാമർശത്തിന് ശക്തമായ ശാസനം നൽകിയിരിക്കുകയാണ്. ഈ പരാമർശം അങ്ങേയറ്റം നിരുത്തരവാദപരവും ശ്രദ്ധ ആകർഷിക്കാനുള്ള പ്രവണതയെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നാണ് ചീഫ് ജസ്റ്റിസ് കുറ്റപ്പെടുത്തിയത്. എന്നിരുന്നാലും കോടതി അലക്ഷ്യ നടപടികൾ ആരംഭിക്കാൻ വിസമ്മതിച്ച സുപ്രീം കോടതി അത്തരം പരിഹാസ്യമായ പ്രസ്താവനകളിൽ വാടിപ്പോകാൻ കോടതികൾ പൂക്കൾ പോലെ ദുർബലമല്ല എന്നും കൂട്ടിച്ചേർത്തു. തമിഴ്നാട് ഗവർണറെ പൂട്ടിക്കൊണ്ട് ബില്ലിൽ മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞതും രാഷ്ട്രപതിക്ക് പൂർണ്ണമായ വീറ്റോ അധികാരമില്ല എന്ന് പറഞ്ഞതും കൂടാതെ വഖഫ് ബില്ലിൽ സുപ്രീം കോടതിയുടെ ശക്തമായ ഇടപെടലും കൊണ്ട് ബി ജെ പിയുടെ പൊതുശത്രുവായിട്ട് സുപ്രീം കോടതി ഈ അടുത്ത കാലത്ത് മാറുകയായിരുന്നു. ഉപരാഷ്ട്രപതി ഉൾപ്പെടെ നേരിട്ടായിരുന്നു സുപ്രീം കോടതിക്കെതിരെ കടന്നാക്രമണം നടത്തിയത്. അങ്ങനെ നിയമം സുപ്രീം കോടതി ഉണ്ടാക്കുമെങ്കിൽ പാർലമെന്റ് അടച്ചുപൂട്ടാമെന്ന പ്രസ്താവനയുമായിട്ടായിരുന്നു ദുബെ എത്തിയത്. ഈ ആരോപണത്തിൽ കോടതി അലക്ഷ്യ ഹർജിക്ക് അനുമതി കൊടുത്തതും സുപ്രീം കോടതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരം സ്വതന്ത്രമായ സംസാരത്തിനും ആവിഷ്കാരത്തിനുമുള്ള മൗലിക അവകാശത്തിന് കീഴിൽ സംരക്ഷിക്കപ്പെടുന്നു എന്നും പറഞ്ഞു. പൊതുജനങ്ങളുടെ കണ്ണിൽ കോടതികളിലുള്ള വിശ്വാസവും വിശ്വാസ്യതയും ഇത്തരം അസംബന്ധ പ്രസ്താവനകളിലൂടെ ഇളകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് കൂടി സുപ്രീം കോടതി പറഞ്ഞുകൊണ്ടാണ് ദുബെക്ക് കനത്ത മറുപടി കൊടുക്കുന്നത്. എന്നിരുന്നാലും അങ്ങനെ ചെയ്യാനുള്ള ആഗ്രഹവും ബോധപൂർവമായ ശ്രമവും ഉണ്ടെന്ന് സംശയത്തിന് നിഴലിൽ പറയാൻ കഴിയും. ഇതാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. കോടതി ലക്ഷ്യത്തിന്റെ അധികാരം പ്രയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് ഉത്തരവ് ഇങ്ങനെ ശക്തമായി പ്രസ്താവിച്ചു. കോടതികൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം, ന്യായമായ വിചാരണ, ജുഡീഷ്യൽ നിർഭയത്വം, സാമൂഹിക വിശ്വാസം തുടങ്ങിയവ മൂല്യങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ കോടതികൾ കോടതി ലക്ഷ്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് അവരുടെ വിധിന്യായങ്ങളെയും തീരുമാനങ്ങളെയും സംരക്ഷിക്കേണ്ടതില്ല. തീർച്ചയായും കോടതികൾക്കും ജഡ്ജിമാർക്കും വിശാലമായ ചുമരുകളും ചുമതലകളും പരോക്ഷ വിശ്വാസവുമുണ്ട്. വിമർശനമോ വിമർശനപരമോ പക്ഷപാതപരവും അപകീർത്തിപരവും ദുരുദ്ദേശപരവുമാകുമ്പോൾ ആളുകൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഭരണഘടനയാണ് പരമോന്നതമെന്ന് സുപ്രീം കോടതി ആവർത്തിച്ച് പറഞ്ഞു. അതായത് പാർലമെന്റാണ് പരമോന്നതമെന്ന് പറഞ്ഞ ഉപരാഷ്ട്രപതിക്കുള്ള മറുപടിയും കൂടി സുപ്രീം കോടതി ഇതുവഴി കൊടുത്തു. ഒരു ജനാധിപത്യത്തിൽ നിയമനിർമ്മാണ സഭയായാലും എക്സിക്യൂട്ടീവ് ആയാലും ജുഡീഷ്യറി ആയാലും പ്രത്യേകിച്ച് ഭരണഘടനാപരമായ ജനാധിപത്യത്തിൽ ഓരോ രാഷ്ട്രവും ഭരണഘടനയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുമാണ് പ്രവർത്തിക്കുന്നത്. നമ്മളെല്ലാവരെക്കാളും ഉയർന്നത് ഭരണഘടനയാണ്. ഭരണഘടനയാണ് എല്ലാവരുടെയും മേൽ പരിധികളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്നത്. മൂന്ന് അവയവങ്ങളിലും നിഷ്പക്ഷമായ അധികാരങ്ങൾ ജുഡീഷ്യൽ അവലോകനത്തിലുള്ള അധികാരം ഭരണഘടന ജുഡീഷ്യറിക്ക് നൽകിയിട്ടുണ്ട്.
ചട്ടങ്ങൾ അവയുടെ ഭരണഘടനാ സാധുത പരിശോധിക്കുന്നതിനും ജുഡീഷ്യൽ വ്യാഖ്യാനത്തിനും ജുഡീഷ്യൽ അവലോകനത്തിനും വിധേയമാണ്. അതിനാൽ ഭരണഘടനാ കോടതികൾ ജുഡീഷ്യൽ അവലോകനത്തിനുള്ള അധികാരം പ്രയോഗിക്കുമ്പോൾ അവ ഭരണഘടനയുടെ ചട്ടക്കൂടിൽ പ്രവർത്തിക്കുന്നവയാണ്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കാനോ വിദ്വേഷ പ്രസംഗത്തിൽ ഏർപ്പെടാനുള്ള ഏതൊരു ശ്രമത്തെയും ഇരുമ്പ് മുഷ്ടി ഉപയോഗിച്ച് നേരിടുമെന്നും വ്യക്തമാക്കി അടിവരയിട്ട് സുപ്രീം കോടതി പറഞ്ഞു. വിദ്വേഷ പ്രസംഗം അനുവദിക്കാനാകില്ല എന്ന് കൂടി പറഞ്ഞു. അത് ശരിക്കും ബി ജെ പിക്ക് കിട്ടുന്ന അടിയാണ്. കാരണം നരേന്ദ്രമോദി ഉൾപ്പെടെയാണ് വിദ്വേഷ പ്രസംഗം വാതോരാതെ പറയുന്നത്. അത് ലക്ഷ്യമിടുന്ന ഗ്രൂപ്പിലെ അംഗങ്ങളുടെ അന്തസ്സും ആത്മാഭിമാനവും നഷ്ടപ്പെടുത്തുകയും ഗ്രൂപ്പുകൾക്കിടയിൽ പൊരുത്തക്കേടുണ്ടാക്കുകയും സഹിഷ്ണുതയും തുറന്ന മനസ്സും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. സമത്വാശയത്തോട് പ്രതിബദ്ധതയുള്ള ഒരു ബഹുസാംസ്കാരിക സമൂഹത്തിന് ഇത് അനിവാര്യമാണ്. ലക്ഷ്യമിടുന്ന ഗ്രൂപ്പിനെ അകറ്റുവാനോ അപമാനിക്കുവാനോ ഉള്ള ഏതൊരു ശ്രമവും ക്രിമിനൽ കുറ്റമാണ്. അതനുസരിച്ച് കൈകാര്യം ചെയ്യണം. ഉത്തരവിൽ കൂട്ടിച്ചേർത്ത വക ഇത്രയുമാണ്. ഉത്തരവാദിത്തത്തിന്റെ വിഷയത്തിൽ ഒരു സ്ഥാപനമെന്ന നിലയിൽ ജുഡീഷ്യറി വിവിധ സംവിധാനങ്ങളിലൂടെ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളവരാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. വാദങ്ങൾ തുറന്ന കോടതിയിലാണ് നടക്കുന്നത്. തീരുമാനങ്ങൾ വിധിന്യായങ്ങളും യുക്തിസഹമായി എടുക്കപ്പെടുന്നു. ജുഡീഷ്യൽ നടപടിക്രമങ്ങൾ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നു. വിധിന്യായങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്കും വിമർശനത്തിനും വിധേയമാക്കുന്നു. തീരുമാനങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും ആവശ്യമെങ്കിൽ അപ്പീൽ, അവലോകനം, രോഗശാന്തി, അധികാരപരിധി, ഒരു വലിയ ബെഞ്ചിന്റെ റഫർ എന്നിവയിലൂടെ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യുന്നു. ജുഡീഷ്യറിയുടെ നിയമസാധ്യതയും വിശ്വാസ്യതയും പൊതുജന വിശ്വാസത്തിൽ വേരൂന്നിയതും ന്യായവും നിഷ്പക്ഷവും സുതാര്യവുമായ തീരുമാനമെടുക്കലിലൂടെ നിലനിർത്തപ്പെടുന്നതുമാണെന്നും പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി അവസാനിപ്പിക്കുന്നത്. നിയമതത്വങ്ങൾക്കനുസൃതമായാണ് ജുഡീഷ്യൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. രാഷ്ട്രീയ, മത, സാമൂഹിക പരിഗണനയ്ക്കനുസൃതമായിട്ടല്ല. ജുഡീഷ്യൽ അവലോകനത്തിന്റെ അധികാരം വിനിയോഗിക്കുന്നതിനായി പൗരന്മാർ കോടതി സമീപിക്കുമ്പോൾ അവർ അത് ചെയ്യുന്നത് അവരുടെ അടിസ്ഥാനപരവും അല്ലെങ്കിൽ നിയമപരമായ അവകാശങ്ങളും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അത്തരമൊരു പ്രാർത്ഥന കോടതി പരിഗണിക്കുന്നത് അതിന്റെ ഭരണഘടനാ കടമയുടെ പൂർത്തീകരണമാണെന്നും കോടതി പറയുന്നുണ്ട്. ഒരുപക്ഷെ യുദ്ധ സാഹചര്യമായതുകൊണ്ടായിരിക്കാം ഒരു മൃദു സമീപനത്തിലൂടെ സുപ്രീം കോടതി എത്തിയത്. പക്ഷേ കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടിടത്തും കൊള്ളേണ്ടവർക്ക് കൊള്ളേണ്ടതുപോലെയും സുപ്രീം കോടതി നന്നായി തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും സുപ്രീം കോടതി വിമർശിച്ചവർക്ക് നല്ല ശിക്ഷ കൊടുത്ത് മാതൃകയാക്കേണ്ടിയിരുന്നതാണ് യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ അത് പറ്റിയില്ല എന്നത് മാത്രം ഒരു വിഷമം.